ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങാനായിട്ട് നിന്നപ്പോഴാണ് ബാംഗ്ലൂരിൽ 2 കേസുകൾ HMPV report ചെയ്തതായിട്ട് ചാനലിൽ കാണാനിടയായത്. ഞാൻ തിരിച്ചു വരുമ്പോൾ ഏകദേശം 9 മണിയാവും. അപ്പോഴത്തേക്ക് ഈ വാർത്ത എങ്ങനെ വ്യാഖ്യാനിക്കുമെന്ന് അറിയാൻ കഴിയാത്തതുകൊണ്ടാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചൈനയിൽ ഒരു ഏരിയയിൽ മാത്രം പടർന്നുകൊണ്ടിരിക്കുന്ന HMPV എന്നുള്ളൊരു വൈറസാണ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇപ്പോൾ ഇന്ത്യയിൽ ഇത് ആദ്യമായിട്ടാണ് സ്ഥിരീകരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനു മുമ്പും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ഔട്ട് ബ്രേക്ക് വന്നപ്പോൾ ആദ്യമായിട്ടാണ് സ്ഥിരീകരിക്കുന്നത്. 3 മാസം പ്രായമുള്ള കുട്ടിയും 8 മാസം പ്രായമുള്ള കുട്ടിക്കുമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് കർണാടക സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യൻ ഗവൺമെൻറ്റിനോട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ 8 മാസം പ്രായമുള്ള കുട്ടിയെ ബാപ്റ്റിസ്റ്റ് ആശുപത്രിയിൽ അവർ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ കുഴപ്പമില്ലാന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഇപ്പോൾ ചൈനയിൽ ഒരു ഏരിയയിൽ മാത്രം HMPV പടരുന്നതായിട്ട് ഞാൻ കുറച്ച് ദിവസം മുമ്പും പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു വൈറസ് വളരെ കോമൺ ആയിട്ട് കുട്ടികൾക്ക് വരുന്ന ഒരു വൈറസാണ്. ആ ഒരു വൈറസാണോ ഈ കുട്ടികൾക്ക് വന്നത്, അതേ സ്ട്രെയിനിലുള്ള വൈറസാണോ ഈ കുട്ടികൾക്ക് വന്നതെന്നുള്ള വ്യക്തതയില്ല. ഓക്കെ, അപ്പോൾ ചൈനയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചെന്നും അതുപോലെ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം പറയുന്ന അവിടെയെല്ലാം ധാരാളം കേസുകളുണ്ടെന്നുമാണ്. അല്ല, ഒരു പർട്ടിക്കുലർ ഏരിയയിൽ മാത്രമാണ് ഇത് വന്നിരിക്കുന്നത്. ശൈത്യം ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഇൻഫ്ലുവൻസ ആണെങ്കിലും കോവിഡ് ആണെങ്കിലും റെസ്പിറേറ്ററി സിൻഷ്യൽ വൈറസ്, മൈക്കോപ്ലാസ്മ എന്നൊക്കെ പറഞ്ഞ് കുറേ അസുഖങ്ങൾ ഈ ശൈത്യം തണുപ്പ് കൂടുന്ന സമയത്ത് ഉണ്ടാകാറുണ്ട്. അതുപോലെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. 2001 മുതൽ തന്നെ മനുഷ്യർക്ക് അറിയാവുന്ന ഒരു വൈറസാണ്. പക്ഷേ ഇത് ഇതിന് മുമ്പേ മനുഷ്യർക്ക് അഫക്റ്റ് ചെയ്യുന്ന വൈറസാണ്. പക്ഷെ പുതിയ ടെസ്റ്റുകളൊക്കെ വന്നപ്പോഴാണ് ഇങ്ങനൊരു വൈറസ് ഉണ്ടെന്ന് കണ്ടെത്തിയത്. ഇപ്പോൾ പുതിയ ടെസ്റ്റ് ഉണ്ട്, മൾട്ടിപ്ലക്സ് PCR എന്നൊക്കെ പറഞ്ഞ് ടെസ്റ്റുകളുണ്ട്. അതൊക്കെ ചെയ്യുമ്പോഴാണ് ഇത് കണ്ടെത്താനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ സ്റ്റഡീസ് പറയുന്നത് നമുക്കെല്ലാവർക്കും ഈ വൈറസ് വന്നു പോയിട്ടുണ്ട്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് നമുക്ക് എല്ലാവർക്കും വന്നു പോയിട്ടുണ്ടെന്നുള്ളതാണ്. 5 വയസ്സാകുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും വന്നു പോയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം പനി വന്ന ഒരു 1000 പേരെ പിടിച്ച് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇപ്പം കേരളത്തിലും ഇത് പോസിറ്റീവായിട്ട് കിട്ടും. കാരണം അത് കോമൺ ആണ്. ശൈത്യം ഉണ്ടാവുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് കോമൺ ആയിട്ട് കുട്ടികൾക്ക് വരുന്ന ഒരു അസുഖമാണ്. ഇപ്പം റെസ്പിറേറ്ററി സിൻഷ്യൽ വൈറസ് എന്നൊരു വൈറസ് നിങ്ങളാരും കേട്ട് കാണത്തില്ല. പക്ഷേ ഡോക്ടേഴ്സ് അത് സ്ഥിരമായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. അത് ടെസ്റ്റ് ചെയ്താൽ അത് പോസിറ്റീവ് ആയിരിക്കും, നമ്മുടെ കുട്ടികൾക്കെല്ലാം പോസിറ്റീവ് ആയിരിക്കും. ഇൻഫ്ലുവൻസ എ പോസിറ്റീവ് ആയിരിക്കും, ഇൻഫ്ലുവൻസ ബി പോസിറ്റീവ് ആയിരിക്കും. ഇനി കോവിഡ്, നമ്മൾ വിചാരിച്ച് കോവിഡെല്ലാം നമ്മുടെ സമൂഹത്തിൽ നിന്ന് പോയെന്ന് കരുതും. നിങ്ങളൊരു 1000 കുട്ടികൾക്ക് പനിയുള്ള കുട്ടികളെ ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അവിടെയും കോവിഡ് പോസിറ്റീവ് ഉണ്ടാവും. കാരണം ഇത്തരം രോഗികളെ സ്ഥിരമായി കാണുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇവിടെ സ്ഥിരമായ ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ നടത്തുമ്പോൾ അത് കോവിഡ് പോസിറ്റീവ് ആണ്. ഇപ്പോൾ ഈ ഇടയ്ക്കും ഒരു 3-4 ദിവസം മുമ്പ് എൻ്റെ ഒരു സ്റ്റാഫ് കോവിഡ് പോസിറ്റീവ് ആയിരുന്നു, അവരുടെ മക്കൾ കോവിഡ് പോസിറ്റീവ് ആയിരുന്നു. 5 ദിവസം കഴിഞ്ഞപ്പോൾ നോർമലായി. ഇപ്പോൾ കോവിഡ് അത് നോർമൽ പനിയായിട്ട് മാറി. കാരണം അതിൻ്റെ ആ ശക്തി കുറഞ്ഞ് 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 വീര്യം കുറഞ്ഞ് കുറഞ്ഞ് ഒരു നോർമൽ പനിയായിട്ട് മാറി. അതുപോലൊരു വൈറസാണ് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്. ഇനി പുതുതായിട്ട് വല്ല സ്ട്രെയിൻ വല്ല മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് ചൈനയിൽ ഇതുവരെ അപ്ഡേറ്റ് വന്നിട്ടില്ല. കാരണം ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ ധാരാളം ആളുകൾക്ക് ഒരുമിച്ച് അസുഖം വരികയും കുറച്ച് ആളുകൾക്ക് മരണം സംഭവിച്ചു എന്നുള്ളത് അറിയാനായിട്ട് കഴിഞ്ഞു. അത് സത്യം തന്നെയാണ്.
പക്ഷേ ഇപ്പം വന്നിരിക്കുന്ന ഈ ഇന്ത്യയിൽ വന്നിരിക്കുന്ന സാധനം സെയിം സ്ട്രെയിൻ തന്നെയാണോ എന്ന് നമുക്ക് ഉറപ്പ് വരാനായിട്ട് കഴിയില്ല. കാരണം ഈ 2 കുട്ടികളും പുറത്തൊന്നും രാജ്യത്തിലോട്ട് പോയിട്ടുമില്ല, അവരുമായിട്ട് കോണ്ടാക്ട് ഇല്ല, അതായത് വേറെ പുറത്തുനിന്ന് വന്ന വ്യക്തികളുമായിട്ട് കോണ്ടാക്ട് ഇല്ല എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സാധാരണ നമ്മുടെ സമൂഹത്തിലുള്ള ഒരു വൈറസ് തന്നെ ആവാനാണ് സാധ്യത. ഇപ്പോൾ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നുള്ള സാധനം ഇപ്പം പനിയുള്ള ഒരു 100 പേരിൽ 1000 പേരെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കുറേ പേർക്ക് പോസിറ്റീവ് ആവും. ഇപ്പോൾ കേരളത്തിലും ഉടനെ തന്നെ പോസിറ്റീവ് ആവാം. കാരണം പനിയുള്ളവർക്കൊക്കെ ഈ ടെസ്റ്റ് ചെയ്താൽ ഉറപ്പായിട്ടും പോസിറ്റീവ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി ഈ ഒരു സ്ട്രെയിൻ, അതായത് ചൈനയിലെ സ്ട്രെയിൻ ശക്തമാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി അഥവാ ശക്തമാണെങ്കിൽ മാത്രമേ നമ്മൾ ഇച്ചിരി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ. അപ്പോൾ ഇതെങ്ങനെ വരാതെ നോക്കാം? പല ആളുകൾക്കും പേടിയാണ്. ഈ ഒരു വാർത്താ മാധ്യമങ്ങൾ അത്രമാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, കണ്ടിന്യൂസ് ഇത് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ അത് നമുക്ക് വരാതിരിക്കാനും അതുപോലെ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാം? നിങ്ങൾ ആലോചിക്കുക. ഞാൻ പറഞ്ഞു എന്തൊക്കെ വൈറസുകളാണ് ഇപ്പം സർക്കുലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. Human meta pneumo virus spread ആവുന്നുണ്ട്, COVID-19 ഇപ്പോഴും സമൂഹത്തിൽ തന്നെ ഉണ്ട്, ഇൻഫ്ലുവൻസ എ ഉണ്ട്, ഇൻഫ്ലുവൻസ ബി ഉണ്ട്, റെസ്പിറേറ്ററി സിൻഷ്യൽ വൈറസ് ഉണ്ട്, അതുപോലെ മൈക്കോപ്ലാസ്മ ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഇങ്ങനെ സർക്കുലേറ്റ് ആയി കുട്ടികൾക്ക് ഇങ്ങനെ ഇൻഫെക്ഷൻ ആയി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് സാധാരണ രീതിയിൽ പണ്ട് മുതലേ ഉള്ളതാണ്, ഇപ്പം തണുപ്പ് കൂടിയ സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികമായിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും? ഒന്ന്, പനിയോ ചുമയോ ജലദോഷമോ ഉണ്ടെങ്കിൽ അത്തരം ആളുകളെ സ്കൂളിലോട്ടൊന്നും വിടാതിരിക്കാൻ നോക്കുക. പ്രത്യേകിച്ചും കുട്ടികൾക്ക് ഒരു 3 ദിവസം ഗ്യാപ്പ് കൊടുക്കുന്നതാണ് നല്ലത്. അത് കഴിഞ്ഞ ശേഷം സ്കൂളിലോട്ട് വിടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ സ്കൂളിലുള്ള എല്ലാവരെയും ഇൻഫെക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. ഇനി നിങ്ങൾ ചുമയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തുമ്മുന്ന സമയത്ത് ഉറപ്പായിട്ടും ഒരു കർച്ചീഫ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കൈ അഥവാ കർച്ചീഫ് ഇല്ലെങ്കിൽ പെട്ടെന്നായിരിക്കുമല്ലോ തുമ്മൽ വരുന്നത്, നമ്മൾ കൈ മടക്കി ഈ ഭാഗത്തോട്ട് തുമ്മാനായിട്ട് നോക്കുക. ഇതൊരു ശീലമാക്കുക, നിർബന്ധമാക്കുക. ഇനി അടുത്തത്, നമ്മൾ മാസ്ക് ധരിക്കാൻ പറ്റുമെങ്കിൽ ഒരു സർജിക്കൽ മാസ്ക് ധരിക്കുക. ഇപ്പോൾ സർജിക്കൽ മാസ്ക് എങ്ങനെ ധരിക്കണമെന്ന് സംശയമുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഈ ഒരു ദിവസം അങ്ങനെ ഒരു ഡൗട്ട് കണ്ടു. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ആ നീല കളർ പുറത്തോട്ട്, അതായത് നല്ല ഡാർക്കായിട്ടുള്ള കളർ പുറത്തോട്ട് വരുന്ന രീതിയിലാണ് ധരിക്കേണ്ടത്. ഈ ഭാഗത്ത് ടൈറ്റ് ചെയ്തിരിക്കണം. അത്യാവശ്യം ടൈറ്റ് ആയിരുന്നാൽ അത്യാവശ്യം പ്രൊട്ടക്ഷൻ കിട്ടും. പക്ഷേ നമ്മൾ ഈ N95 പോലൊന്നും പ്രൊട്ടക്ഷൻ കിട്ടില്ലെങ്കിൽ പോലും അത്യാവശ്യം പ്രൊട്ടക്ഷൻ കിട്ടും. ഇനി ഒരടഞ്ഞ മുറികളിലാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ, കൂടുള്ള ആളുകൾ ഇൻഫെക്റ്റഡ് ആണെന്ന് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് N95 mask ധരിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു അടഞ്ഞ മുറി ഇരിക്കുകയാണ്, പക്ഷേ കൂടുള്ള ആളുകൾക്ക് അസുഖം ഉണ്ട് എന്ന് ഉറപ്പാണ്. അതുപോലെ നിങ്ങൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ട്, കിഡ്നി പ്രോബ്ലം ഉണ്ട്, പ്രതിരോധശക്തി കുറവുണ്ട്, പലതരത്തിലുള്ള അസുഖങ്ങളുള്ള ഒരു വ്യക്തിയാണെങ്കിൽ N95 ധരിക്കുന്നതാണ് ഏറ്റവും നല്ലത് നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടി. അതിപ്പോൾ ഏത് അസുഖവും, ഈ അസുഖങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, ഇതൊന്നും എവിടെയും പോവില്ല. ഇതിപ്പോൾ 3 മാസം കഴിയുമ്പം പോകുന്നൊന്നുമല്ല. അടഞ്ഞ മുറികളിലാണെങ്കിലാണ്, അല്ലെങ്കിൽ ആ ജനാല തുറന്നിട്ടാലും മതി. ജനാല ഒരെണ്ണം തുറന്ന് വായുസഞ്ചാരം ഉറപ്പ് വരുത്തി ഡോർ അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ ആ വായുസഞ്ചാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു വൈറസ് നമുക്ക് അധികം ഇൻഫെക്ട് വരില്ല. എത്രമാത്രം വൈറസ് നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നതിനനുസരിച്ചാണ് നമ്മുടെ സിംറ്റംസ് പുറത്തോട്ട് വരുന്നത്. ഒരു 100 വൈറസ് ഒരുമിച്ച് കയറുന്നു, അല്ലെങ്കിൽ 1000 വൈറസ് ഒരുമിച്ച് കയറിയാൽ ലോഡ് ഇമ്പോർട്ടൻ്റ് ആണ്. ലോഡിനനുസരിച്ചാണ് നമുക്ക് എത്രമാത്രം സിംറ്റംസ് വരുന്നു എന്നുള്ളത്. പിന്നെ നമ്മുടെ പ്രതിരോധ ശക്തിയും പ്രധാനമാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, എവിടെയെങ്കിലും തൊട്ടതിന് ശേഷം നമ്മൾ മുഖത്തോട്ട് കൈ കൊണ്ടുവരുന്നതിന് മുമ്പ് പല ആളുകൾക്ക് സ്വഭാവമുണ്ട് ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ മൂക്കി പിടിച്ചുകൊണ്ടിരിക്കുക, മീശ പിടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. അതൊന്നും ചെയ്യാതിരിക്കുക. അതിനു പകരം നിങ്ങൾ തൊടുന്നുണ്ടെങ്കിൽ കൈ 20 സെക്കൻഡ് എടുത്ത് കഴുകിയതിന് ശേഷം മാത്രമേ തൊടാവൂ. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അതാണ് ഏറ്റവും കൂടുതൽ വൈറസ് ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം. ഈ പറഞ്ഞ 5-6 വൈറസുകൾ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, പല സ്ഥലത്ത് നമ്മൾ തൊടുന്നു, അത് കഴിഞ്ഞ് നമ്മൾ മുഖത്ത് കൊണ്ടുവരുമ്പോഴാണ് ഈ അസുഖം വരുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യേണ്ടതാണ്. കുട്ടികളോടും അത് പറഞ്ഞ് മനസ്സിലാക്കുക. മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങൾ മുഖത്ത് കൊണ്ടുവരുന്നതിന് മുമ്പ് കൈകൾ 20 സെക്കൻഡ് കൈ കഴുകണം. പേടിക്കേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല. ഇപ്പം ഇത് സാധാരണ ഒരു കോമൺ കോൾഡ് പോലെ വന്നങ്ങ് പോകും. ഇനി പ്രതിരോധശക്തി കുറവുള്ള ആളുകൾ, കിഡ്നിക്ക് പ്രോബ്ലം ഉള്ള ആളുകൾ, ലിവറിന് പ്രോബ്ലം ഉള്ള ആളുകൾ, അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞവർ, കിഡ്നി മാറ്റി വെച്ചിട്ടുള്ള ആളുകൾ, ലിവർ മാറ്റി വെച്ചിട്ടുള്ള ആളുകൾ, ഈ ഇമ്മ്യൂണോ സപ്രസൻസ് കഴിക്കുന്ന ആളുകളൊക്കെ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസൊക്കെ ഇത് വരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇനി വന്നാലും നമുക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്, പേടിക്കേണ്ട സാഹചര്യമില്ല. കോവിഡ് ആദ്യം വന്നതുപോലെ അത്ര ഭയാനകമായിട്ടുള്ള ഒരു അസുഖമൊന്നുമല്ല. ഇപ്പം ഇൻഫ്ലുവൻസ ആണെങ്കിലും ഇൻഫ്ലുവൻസ പണ്ടത്തേം കാട്ടും ഇപ്പോൾ ധാരാളം സ്പ്രെഡ് ആവുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞാണ്, ഒരു 50 ബലൂൺ അവിടെ ഒരു റൂമിലുണ്ടെങ്കിൽ ഈ 50 ബലൂണിൽ 5 ബലൂൺ വീക്കാണെന്ന് കരുതുക. ശക്തിയില്ലാത്ത ബലൂണാണ്, ഒരു ചെറിയ സ്ഥലത്ത് ഒരു പൊട്ടാൻ സാധ്യതയുള്ള ബലൂണാണ്. സാധാരണഗതിയിൽ പറക്കുന്നു, വേറെ ആർക്കും ഇൻഫെക്ഷൻ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അതിങ്ങനെ പറന്ന് നടന്നോളും അതിൻ്റെ ലൈഫ് സ്പാൻ കഴിയുന്നവരെ. പക്ഷേ ഈ ഒരാൾക്ക് ഈ ഗ്രൂപ്പിലുള്ള 50 ഗ്രൂപ്പിലുള്ള ഒരു 3-4 പേർക്ക് ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് സ്പ്രെഡായി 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 വീക്കായിട്ടുള്ള ബലൂണിലും വരുന്നു. ആ വീക്കായിട്ടുള്ള ബലൂണിലും മർദ്ദം കിട്ടുമ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. കാരണം അതുവരെ കുഴപ്പമില്ലായിരുന്നാണ്, ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ വീക്കായതുകൊണ്ട് പൊട്ടാൻ സാധ്യതയുണ്ട്, അതായത് മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു കാര്യം മാത്രമേ നമ്മൾ ശ്രദ്ധിക്കാവുള്ളൂ. അപ്പം നമ്മൾ അസുഖം നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവരാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പം അതിനുവേണ്ടി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ അലക്ഷ്യമായി തുപ്പരുത് പല സ്ഥലങ്ങളിൽ, അത് കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്, അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വേണ്ടി നമ്മൾ വൈറ്റമിൻ ഗുളിക കഴിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ല. വൈറ്റമിൻ ഡി സ്ഥിരമായിട്ട് ഗുളികകൾ കഴിക്കുന്ന നല്ലതാണ്. കാരണം വെയിൽ കൊള്ളാത്ത ആളുകളാണ് നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ വെയിൽ കൊള്ളുന്നില്ല. അപ്പം വൈറ്റമിൻ ഡി എല്ലാ മാസവും കഴിക്കുകയോ അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും കഴിക്കുന്ന തരത്തിലുള്ള ഗുളികളുണ്ട്. ഡോക്ടറോട് ചോദിച്ച് കൃത്യമായി കഴിക്കുക. പല വീഡിയോസും ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിർബന്ധമായിട്ടും വൈറ്റമിൻ ഡി നോർമലാക്കി വെക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ വൈറ്റമിൻ സപ്ലിമെന്റ്സ് അല്ല കഴിക്കേണ്ടത്. നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിച്ചുകൊണ്ടിരിക്കുക. കുട്ടികളെ കൊടുത്ത് നിർബന്ധമായിട്ടും കഴിപ്പിക്കുക. വീട്ടിലതൊരു ശീലമാക്കി എടുക്കുക. വീട്ടിൽ തന്നെ നമുക്ക് ചീര നട്ട് വെക്കാനായിട്ട് പറ്റും. വീട്ടിൽ തന്നെ നമുക്ക് ചില ചില കാര്യങ്ങളൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പം അത്തരം കാര്യങ്ങൾ റെഡിയാക്കി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നോക്കുക. ഉറക്കം 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ നിർബന്ധമായിട്ട് ഉറങ്ങിയിരിക്കണം. അത് നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. അതായത് ഒരു ദിവസം ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ 75 കിലോ ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ 2.5 മുതൽ 3 ലിറ്റർ വെള്ളം കുടിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങളും ഈ വൈറസുകളും എല്ലാം പുറത്തോട്ട് പോകണമെങ്കിൽ ഈ വെള്ളം കുടിച്ചേ പാടുള്ളൂ. ഓക്കെ, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഓക്കെ, ഇനി മാനസിക സമ്മർദ്ദം ഒഴിവാക്കുക. മാനസിക സമ്മർദ്ദം ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുക. പാട്ട് കേൾക്കുക, ബുക്ക് വായിക്കുക, ഫാമിലിയായിട്ട് സ്പെൻഡ് ചെയ്യുക. ഈ മാനസിക സമ്മർദ്ദം നമ്മുടെ പ്രതിരോധ ശക്തിയെ കുറയ്ക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് ഒഴിവാക്കാനായിട്ട് പറയുന്നത്. പിന്നെ മദ്യപാനവും പുകവലിയും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. കാരണം നമ്മുടെ ലങ്ങിനെ നമ്മൾ എന്തിനാണ് മോശപ്പെടുത്തുന്നത്? ഒരു കോവിഡോ അതുപോലെ ഇതുപോലുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ ന്യൂമോണിയാണ് വരുന്നത്. ആ ന്യൂമോണിയ വരുമ്പം നമ്മുടെ ഓൾറെഡി ലങ് കേടായിരിക്കുന്ന ലങ് ആണെങ്കിൽ കൂടുതൽ മോശമാവാൻ സാധ്യതയുണ്ട്. കോവിഡിന്റെ സമയത്ത് കൂടുതലും മരണപ്പെട്ടത് ഒത്തിരി സ്മോക്ക് ചെയ്ത ആളുകൾക്കും ലങ് ഡാമേജ് ആയിട്ടുള്ള ആളുകൾക്കുമാണ്. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നമ്മുടെ ലങ്ങിനെ നല്ല പ്രൊട്ടക്ട് ചെയ്ത് വെക്കുക. അപ്പം അതിന് രീതിയിൽ നമ്മൾ അത് ഒഴിവാക്കുക. കരളിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് മദ്യപാനം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. മൈദ അടങ്ങിയ ആഹാരങ്ങളും അതുപോലെ പഞ്ചസാര അടങ്ങിയ ആഹാരങ്ങളും മാക്സിമം ഒഴിവാക്കുക. കാരണം ഇതും നമ്മുടെ പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന കാര്യമാണ്. വല്ലപ്പോഴൊക്കെ കേക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പം മിനിയാന്നൊരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു. ബർത്ത്ഡേ വന്ന് പോയപ്പോൾ സമയത്ത് കേക്ക് തന്നു. ഒരു ചെറിയ പീസ് നമ്മൾ കേക്ക് സ്വാദിനായിട്ട് കഴിക്കുന്ന കുഴപ്പമില്ല. പക്ഷെ അതിന് പകരം ഒരു മുഴുവൻ കേക്ക് ഒരുമിച്ച് കഴിക്കുക, ഒരു മുഴുവൻ ഡയറി മിൽക്ക് ചോക്ലേറ്റ് മൊത്തമായി കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. ഒരു പീസ് രണ്ട് പീസൊക്കെ വല്ലപ്പോഴൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ സ്ഥിരമായി ഇത് കഴിച്ചുകൊണ്ടിരുന്നാൽ നമ്മുടെ പ്രതിരോധ ശക്തിയെ നമ്മൾ എന്ത് ചെയ്യുവാണ്, തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒത്തിരി കൃത്രിമമായിട്ടുള്ള കളറുകൾ ആഡ് ചെയ്തിട്ടുള്ള ആഹാരങ്ങൾ ഇപ്പൊ പല ഹോട്ടലുകളും ഇങ്ങനെ മുളച്ച് പൊങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. കളറുകൾ ആഡ് ചെയ്തിട്ടുണ്ട്, പല കേടാകാതിരിക്കാൻ പല പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്ത് ഒത്തിരി നാൾ കേടാതിരിക്കാൻ ബേക്കറി ഫുഡ് മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് നമ്മുടെ പ്രതിരോധ ശക്തിയെ തകർക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ കളറിങ് ഏജൻസ്, പല കളറുകൾ, ഇപ്പം ജെംസ് മുട്ടായി ശരിക്കും അത് മോശമായിട്ടുള്ള സാധനമാണ്. കളറിങ് ഏജന്റ് സ്ഥിരമായി കൊടുത്താലേ പ്രശ്നമുള്ളൂ. വല്ലപ്പോഴും ഇപ്പം മാസത്തിലൊരിക്കയോ അല്ലെങ്കിൽ 2 മാസത്തിലൊരിക്കയോ കുട്ടികൾക്ക് കൊടുക്കാം. പക്ഷെ എപ്പോഴും അത് കാർസിനോജനിക് ആണ്. നമ്മുടെ ശരീരം ഒരുവിധമൊക്കെ ഹാൻഡിൽ ചെയ്യും. ചെറിയ രീതിയിലുള്ള ഈ പ്രിസർവേറ്റീവ്സും കളറിങ് ഏജന്റൊക്കെ നമ്മുടെ ശരീരം ഹാൻഡിൽ ചെയ്യും. അധികമാവുമ്പോൾ ഈ ശരീരം എങ്ങനെ അത് മാറുമെന്നുള്ളത് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അപ്പം അതുകൊണ്ടാണ് മാക്സിമം ഒഴിവാക്കാനായിട്ട് പറയുന്നത്. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ പ്രതിരോധ ശക്തി നോർമലൈസ് ചെയ്ത് പോകാം. ഇപ്പം നമുക്ക് ദിവസവും നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്, ദിവസവും ഓറഞ്ച് കഴിക്കുന്നത് നല്ലതാണ്, ദിവസവും ചീര കുറച്ച് കഴിക്കുന്നത് നല്ലതാണ്. കുറച്ച്, അമിതമാകരുത്. ഒരു കപ്പി കൂടുതലൊന്നും ഒരു ദിവസവും കഴിക്കരുത്, കാരണം അത് വൃക്കയിൽ കല്ലുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതും ശ്രദ്ധിക്കണം. പക്ഷെ വെള്ളം സ്ഥിരമായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുക. കാരണം വൃക്കയിൽ കല്ല് വരാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കൃത്യമായി വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അമിതമായി പാനിക്കാവേണ്ട ആവശ്യമില്ല. എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വൈറസ് വളരെ കോമൺ ആയിട്ട് പല സ്ഥലങ്ങളിലും ഉള്ള ഒരു വൈറസ് തന്നെയാണ്. അമിതമായി പേടിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് ഉണ്ട്, പുതിയ സ്ട്രെയിന് മാറ്റമുണ്ടെങ്കിൽ അത് പ്രശ്നക്കാരനാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക ഉറപ്പായിട്ടും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് വെക്കണം. പാനിക്കാവും ആളുകൾ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ അത്യാവശ്യമായിട്ട് ചെയ്തത്. മറ്റൊരു വീഡിയോയുമായി DrDBetterLife ഉടനെ വരുന്നതായിരിക്കും. Take care.